രാമായണത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോകുമ്പോൾ ഓരോ കഥാപാത്രവും നമ്മളുടെ മുന്നിൽ ഓരോ അത്ഭുതങ്ങളായി അവതരിക്കും. എത്ര വർഷം മുമ്പാണ് എഴുതിയത് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അത് 5000 എന്നോ 6000 എന്നോ ഒക്കെ പറയുന്ന കണക്കുകളുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു കൃതിയിൽ നമ്മൾ ഏറ്റവും ആധുനികമായി ചിന്തിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളെ ആലേഖനം ചെയ്യുക, അതാണ് അതിൻ്റെ വലിയ മികവ്. എന്തുകൊണ്ട് രാമായണം അനേകം തലമുറകളിൽ ഈ തരത്തിൽ തന്നെ തുടരുന്നു എന്ന് നമ്മളോട് ചോദിച്ചാൽ അതിലെ ഓരോ കഥാപാത്രവും നമ്മളെ അങ്ങനെ ആഴത്തിൽ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ നമ്മളുടെ ചുറ്റുപാടും കാണുന്നവരിൽ ആ കഥാപാത്രങ്ങളുടെ തന്നെ ഗുണങ്ങൾ കണ്ടെത്തുന്നത് കൊണ്ടാണ്, ഗുണങ്ങളും ദോഷങ്ങളും കണ്ടെത്തുന്നത് കൊണ്ടാണ് എന്ന് പറയണം. രാമായണത്തിലെ അമ്മമാരെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞൊരു ദിവസം സംസാരിച്ചു. രാമായണത്തിലെ ഒരമ്മയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചില്ല. അത് കൈകേയി എന്ന അമ്മയെക്കുറിച്ചാണ്. കേകയ രാജ്യത്ത് നിന്ന് ദശരഥൻ്റെ അടുത്തേക്ക് വന്ന കൈകേയി. നമ്മൾ ദശരഥൻ മക്കളില്ലാതെ ദുഃഖിച്ചതുകൊണ്ട് കൈകേയിയെ കൊണ്ടുവന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. രാമായണത്തിൽ അങ്ങനെ പറയാൻ വേണ്ട സാഹചര്യങ്ങളുണ്ട് താനും. കൈകേയി അയോധ്യയിലേക്ക് വന്നു കഴിയുമ്പോൾ, കേകയ രാജ്യത്ത് നിന്ന് വന്നു കഴിയുമ്പോൾ അയോധ്യയ്ക്ക് തന്നെ ഒരത്ഭുതമാണ് കൈകേയി എന്ന നിലയിലാവുന്നു. അത്രയ്ക്ക് സാമർഥ്യമുള്ളവൾ, അത്രയ്ക്ക് സൗന്ദര്യമുള്ളവൾ. ദശരഥൻ്റെ ദേവാസുര യുദ്ധത്തിൽ ദശരഥൻ പങ്കെടുക്കുമ്പോൾ ദശരഥൻ്റെ തേരിൻ്റെ അച്ചാണി ഊരിപ്പോകുമ്പോൾ അതിനകത്തേക്ക് സ്വന്തം വിരൽ കടത്തി ദശരഥനെ മോചിപ്പിച്ചു എന്ന് നമ്മൾ കഥകളിൽ കേട്ടിട്ടുള്ള കൈകേയി അങ്ങനെ അത്ഭുതകരമായി രക്ഷിച്ചു എന്ന് പറയുന്നത് മന്ഥരയാണ് കൈകേയിയോട്. നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. മന്ഥര കൈകേയിയെ ഉപദേശിക്കുന്നതിൻ്റെ ഭാഗമായി പറയുകയാണ്, നീ ഇങ്ങനെ ചെയ്തവളാണ്, അന്ന് നിനക്ക് രാജാവ് തരാം എന്ന് പറഞ്ഞ വരങ്ങൾ ചോദിക്കണമെന്ന്. അതുവരെ വളരെ സാത്വികയായിട്ടുള്ള ഒരു അമ്മയാണ് കൈകേയി, വളരെ സാത്വിക. എന്തൊക്കെയായിരുന്നു അവർ അമ്മ എന്ന നിലയിൽ കുട്ടികൾക്ക് ചെയ്തത് എന്നതൊന്നും വാൽമീകി രാമായണത്തിൽ എവിടെയുമില്ല. പക്ഷേ അവർ രാമനെയും ലക്ഷ്മണനെയും ശത്രുഘ്നനെയും ഭരതനെയും എല്ലാം സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ട സാധ്യതകൾ അതിലുണ്ട്. അഭിഷേക വിഘ്നത്തിൻ്റെ സമയം വരെ കൈകേയി ആ തരത്തിൽ തിളങ്ങി നിൽക്കുന്നു, എല്ലാവർക്കും പ്രിയങ്കരിയായി നിൽക്കുന്നു. അഭിഷേക വിഘ്നത്തോടുകൂടിയാണ് കൈകേയി എന്ന കഥാപാത്രം നേരെ വിപരീതമായ ദിശയിൽ സഞ്ചരിക്കുന്ന ഒന്നായി മാറുന്നത്. അക്കാര്യം നമ്മൾ നേരത്തെ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ആ സമയത്തും അവരിൽ ഒരു നന്മയുടെ അംശം അവശേഷിക്കുന്നത് കൊണ്ട് മന്ഥരയുടെ പ്രേരണയുടെ ഏറ്റവും ഒടുവിൽ മാത്രമേ അവർ അതിലേക്ക് വീഴുന്നുള്ളൂ.
പക്ഷെ അങ്ങനെ അവർ അവരുടെ വിപരീത ദിശയിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ അവരുടെ ഉള്ളിലുള്ള സകല തിന്മകളെയും അവർ പുറത്തേക്കെടുക്കുന്നുണ്ട്. ഇതെല്ലാ മനുഷ്യർക്കും ബാധകമാണ് കേട്ടോ. കൈകേയി എന്നത് ഒരു സ്ത്രീ മാത്രമല്ല. കൈകേയി എന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം കൂടിയാണ്. എല്ലാ ഗുണത്തിനും ഒരു ചീത്തയാകലുണ്ട്. എല്ലാ ഗുണവും എല്ലാ നന്മയും ഒരു തിന്മയാവലുണ്ട് എല്ലാ നന്മയ്ക്കും. കൈകേയി അങ്ങനെ ഒരു നന്മ തിന്മയായി പരിണമിച്ചതാണ്. തിന്മയായി പരിണമിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ പ്രശ്നം ആ തിന്മയുടെ കാഠിന്യം അത് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. കൈകേയി എപ്പോഴാണോ ദശരഥനോട് ക്രോധാകാരത്തിൽ പ്രവേശിച്ച് അദ്ദേഹത്തോട് തൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ച് വളരെ ശക്തമായി നിലകൊള്ളുന്നത്, അപ്പോൾ മുതൽ അവർ അത് സാധിച്ചെടുക്കുന്നത് വരെ വളരെ കഠിനമായ തിന്മ പ്രദർശിപ്പിക്കുന്നു. അഭിഷേകത്തിന് വേണ്ടി തീരുമാനിക്കപ്പെട്ട രാമൻ്റെ വനയാത്രയ്ക്ക് നിർബന്ധിച്ചിട്ട് ആ വനയാത്രയ്ക്ക് അയാൾ പോകാൻ തയ്യാറാവുമ്പോൾ മരവുരി ഉടുത്ത് പോകാൻ പറയുമ്പോൾ ദശരഥൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ മരവുരി ഉടുക്കുന്നത്? എന്തായാലും അയാൾ വനത്തിൽ പോവുമല്ലേ, അയാൾക്ക് എന്തിനാണ് മരവുരി ഉടുക്കുന്നത്? അയാൾ സാധാരണ പോലെ പോകട്ടെ എന്ന് പറയുമ്പോൾ കൈകേയി പറയുന്നുണ്ട് അങ്ങനെ പോകാൻ സാധ്യമല്ല എന്ന്. മരവുരി നേരത്തെ തന്നെ അവർ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ മരവുരിയാണ് രാമൻ എടുത്ത് ധരിക്കുന്നത്. ദശരഥനോട് അച്ഛൻ ഇനി ഇക്കാര്യത്തിൽ വെറുതെ തർക്കിക്കണ്ട, അതിനുവേണ്ടി സംസാരിക്കണ്ട, ഞാൻ മരവുരി ധരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ധരിക്കുന്നത്. സീത സർവാഭരണ വിഭൂഷിതയായി പൊയ്ക്കൊള്ളട്ടെ എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന നിലയിൽ നിലപാടെടുക്കുന്നുണ്ട്. സീതയ്ക്കും അത് ആഗ്രഹമുണ്ടായിരുന്നില്ല. അപ്പോൾ സുമന്ത്രൻ എന്ന് പറയുന്ന നമ്മളുടെ ദശരഥന്റെ മന്ത്രി കൈകേയിയോട് ഇടപെട്ടിട്ട് അതിൽ നിന്ന് മാത്രമാണ് നമുക്ക് അവരുടെ ഒരു പൂർവ്വവൃത്താന്തം അറിയാൻ കഴിയുന്നത്. സുമന്ത്രൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാണിക്കുന്ന ഗുണം നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഗുണമാണ്. നിങ്ങൾക്കെല്ലാ മനുഷ്യരും അവൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഗുണം കാണിക്കും. നിങ്ങളതാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അച്ഛനോട് ഇങ്ങനെ തന്നെ പെരുമാറിയിട്ടുണ്ട് എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്, വാൽമീകി രാമായണത്തിൽ. അപ്പോൾ കൈകേയി ഈ കഥ പറയുന്ന സുമന്ത്രൻ അതുവരെ എല്ലാ തരത്തിലും ആ വാക്കിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്, സുമന്ത്രനാണ്, പ്രധാനപ്പെട്ട മന്ത്രിയാണ്, തേരാളിയായിട്ടും പ്രവർത്തിക്കും. ദശരഥന്റെ രാജധാനിയിൽ എപ്പോൾ വേണമെങ്കിലും അനുവാദം കൂടാതെ പ്രവേശിക്കാൻ കഴിയുന്നയാൾ. ആ സുമന്ത്രനായിട്ടുള്ളയാൾ, എല്ലായ്പ്പോഴും നല്ലത് മാത്രം ഉപദേശിക്കുന്ന ഒരാൾ, അയാൾ ഈ സന്ദർഭത്തിൽ അയാളുടെ പേരിന് വിപരീതമായി അയാൾ കൈകേയിയോട് കയർക്കുന്നുണ്ട്. അയാൾ കയർക്കുമ്പോൾ ഇതാണ് പറയുന്നത്, നിങ്ങൾക്കിങ്ങനെ ഒരു പൂർവ്വ വൃത്താന്തമുണ്ട്, നിങ്ങളിത് ചെയ്തതിൽ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് അയാളുടെ ശകാരം.
ഇത് കഴിഞ്ഞ് നമ്മൾ രാമായണ കഥ ഉടനീളം പരിശോധിക്കുമ്പോൾ ഇവരുടെ ഈ വനവാസകാലത്ത് അമ്മമാർ പോകുന്നുണ്ടല്ലോ രാമനെ കാണാൻ. ആ സമയത്തൊക്കെ കൈകേയി അവിടെ സന്നിഹിതയാണ്. അപ്പോഴെല്ലാം ശ്രീരാമൻ പറയുന്നത് കൈകേയിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ നിങ്ങൾ പെരുമാറണം എന്നാണ്. അവരെൻ്റെ അമ്മയാണ്, നിങ്ങളെ മറ്റുള്ളവരെ പോലെ എൻ്റെ അമ്മയാണ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ പെരുമാറണം എന്നാണ്. ശ്രീരാമൻ്റെ ഉടനീളമുള്ള അഭ്യർത്ഥന അതാണ്. അങ്ങനെ വേണം, അവർക്കൊരു കാരണവശാലും ബുദ്ധിമുട്ടുണ്ടാകരുത്, അവരെ നിങ്ങൾ ചീത്ത പറയരുത് എന്നാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് തിരിച്ച് ശ്രീരാമൻ അയോധ്യയിൽ ലങ്കയെ ജയിച്ചിട്ട് എത്തിച്ചേരുന്ന സമയത്ത് ശ്രീരാമനെ സ്വീകരിക്കാൻ അങ്ങേയറ്റം സുമനസ്സോടെ വരുന്നുണ്ട് കൈകേയി. കൈകേയി എന്തുകൊണ്ട് ആ സമയത്ത് വനവാസത്തിന് ശ്രീരാമനെ പ്രേരിപ്പിച്ചു എന്ന് ചോദിച്ചാൽ മന്ഥരയുടെ പ്രേരണ മാത്രമാണോ അതിന് കാരണം? നമുക്കറിഞ്ഞുകൂടാ. മന്ഥരയുടെ പ്രേരണ കൊണ്ട് അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഇത്തരമൊരു മാനസികാവസ്ഥയ്ക്ക് ഉണർവ് കിട്ടി എന്നതാണ് പ്രധാനം. ഗൂഢതടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ എന്ന് വൈലോപ്പിള്ളി പറയുമല്ലോ. ഈ ഗൂഢതടത്തിലെ മൃഗീയത അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പുറത്തേക്ക് വന്ന് നമ്മളെ ചിലപ്പോഴെല്ലാം നമ്മളല്ലാതാക്കി മാറ്റും എന്നുകൂടി കൈകേയി എന്ന കഥാപാത്രം നമ്മളോട് പറയുന്നുണ്ട്.